ജനിച്ചത് മുതൽ മരണം വരെ ഒരേ വലിപ്പമുള്ള അവയവം? ഹൃദയം, കരൾ, വൃക്ക, നേത്രഗോളം. ഉത്തരം നേത്രഗോളം. നായ വിയർക്കുന്ന ഭാഗം? പാദം, കണ്ണ്, നാക്ക്, വാല്. ഉത്തരം പാദം. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? നെല്ലിക്ക, മാങ്ങ, ആപ്പിൾ, നാരങ്ങ. ഉത്തരം നെല്ലിക്ക. പനിയുടെ ശമനത്തിന് സഹായിക്കുന്നത്? ഇഞ്ചി, തേൻ, തുളസി, പനിക്കൂർക്ക. ഉത്തരം തുളസി. വെറും വയറ്റിൽ ഉലുവ വെള്ളം കുടിച്ചാൽ കിട്ടുന്ന ഗുണം? പ്രതിരോധശേഷി കൂടും, ദഹനം എളുപ്പമാകും, വയറുവേദന ഉണ്ടാകും, ഉന്മേഷം കൂടും. ഉത്തരം ദഹനം എളുപ്പമാകും. കാഴ്ചശക്തി കൂട്ടാൻ കഴിവുള്ള ഭക്ഷണം? ആപ്പിൾ, കാരറ്റ്, മുരിങ്ങ, മാതളം. ഉത്തരം മുരിങ്ങ. പനി ഉണ്ടാകുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? പാൽ, മുട്ട, കേക്ക്, ഗോതമ്പ്. ഉത്തരം കേക്ക്. വയറിളക്കം മാറാൻ ഏറ്റവും നല്ല സുഗന്ധവ്യഞ്ജനം ഏത്? ജാതിക്ക, ജീരകം, ഏലം, ഗ്രാമ്പു. ഉത്തരം ജാതിക്ക. സ്ത്രീകളുടെ ഹോർമോൺ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലത്? ഉലുവ, ജീരകം, കടുക്, മഞ്ഞൾ. ഉത്തരം ജീരകം. അമിതമായി സ്ട്രോബെറി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ആസ്മ, അലർജി, വന്ധ്യത, മൂത്രക്കല്ല്. ഉത്തരം മൂത്രക്കല്ല്. മുറിച്ചു വെച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയ പെരുകുന്ന പച്ചക്കറി? പച്ചമുളക്, തക്കാളി, സവാള, കാരറ്റ്. ഉത്തരം സവാള. മുടിയിൽ താരൻ അകറ്റാൻ സഹായിക്കുന്നത്? മുട്ട, തേൻ, തൈര്, തേങ്ങാപ്പാൽ. ഉത്തരം തേങ്ങാപ്പാൽ.
അമ്പത് ശതമാനം ഹൃദയാഘാതത്തിന് കാരണമാകുന്ന എണ്ണ? വെളിച്ചെണ്ണ, കടുകെണ്ണ, പാമോയിൽ, നല്ലെണ്ണ. ഉത്തരം പാമോയിൽ.